എല്ലാരും ആ കക്കൂസ് കയറ്റി അടക്കുകയാണല്ലേ?
ആ കക്കൂസില്ലാ ഈ കഷ്ടപ്പെടുന്നത്.
അല്ലേ?
കക്കൂസില്ലെങ്കിൽ എന്തിനാ?
മൂത്രമൊഴിക്കാണെങ്കിൽ ഇത്ര ഇതിലുണ്ടാക്കൂല.
കക്കൂസ കാര്യം.
മൂത്രം ഇതിലെ കുച്ചിക്ക വിട്ടാ
മൂത്രമൊക്കെ ഒഴിവാക്കി വിട്ട കുച്ചിക്ക് പുറത്ത് വിട്ടാൽ മതി.
പെണ്ണുങ്ങളോട് പറഞ്ഞേ, പെണ്ണുങ്ങളുടെ മോലേര് വാങ്ങിയിട്ടുള്ളല്ലോ. മജീദ ഉച്ചക്ക് മോലേര് പള്ളിക്ക് തൂറാനുള്ള സ്ഥലത്തേക്ക് പോയി. പള്ളിക്കത്തെ കക്കൂസിലേക്ക് തൂറി തൂറി പറഞ്ഞു.
വെള്ളം അടിച്ചു കൊടുക്ക.
തുണി വാങ്ങിക്കാൻ നാസാക്കണ്ട. ഷർട്ടും കഴിച്ചോ?
തുണി വെച്ചടാ.
ഷർട്ടൊക്കെ ചളിയായതാണ്.
പെണ്ണെട്ടിയോടായി പ്രശ്നം, ഉമ്മനെ മുണ്ടൂല. പൈസ പറഞ്ഞവർക്ക്.
ആ കുഞ്ഞാപ്പോ.
ഇനി സൂപ്പർ ഭാവിയിലെ ആ ടാങ്ക് തുറക്കാൻ പറ്റില്ല നമുക്കത് വല്ലതാകുമ്പോ.
അതാ അടക്കണേ. വീതിപ്പാട് വീതിപ്പാട്.
ഉപ്ലാടുമ്പോ രണ്ട് പൈപ്പ് കൊണ്ടുവന്നാ മതിനു.
എന്നാ പിന്നെ അത് കൊടുത്തിട്ട്.
പൈപ്പിന്റെ ഉള്ളിൽ
ആ പൈപ്പന്നെ മതിയാവുന്ന.
അത് മതിയാവും. കമ്പി എണ്ണി അങ്ങനെ കിടക്കാം.
കമ്പി ഉണ്ടാണെന്നില്ലേ?
പ്രൈവറ്റ് അല്ലേ?
അതൊക്കെ പ്രൈവറ്റ് ആൾക്കാരാ.
അതിന് നമുക്ക് ടാങ്ക് വേണ്ടി വരില്ല. പൈപ്പത്തിന് നിറയണേ വേറെ പണിയെടുക്കും.
താത്താണ്ടോ എവിടുന്ന്? ഇവിടെ ഇവിടെ ഇവിടെ. അവിടെ നിങ്ങൾ മൊത്തം പോരാണ്ടോ?
പൈപ്പ് കയറ്റി, പൈപ്പ് ആ കൈക്കോട്ട് വലിച്ചു.
കയറ്റി.
ആൾക്കാരൊക്കെ പൊട്ടോട്ടെ, ഇടാക്കണ്ട. നാളെ പ്രത്യേകിച്ച് ഉണ്ടായിക്കോട്ടെ, അവനൊക്കെ മെയിൻ ആളാ അവിടുത്തെ.
സൂറല്ലോ.
ആ.
അറിയപ്പെടും യൂട്യൂബിൽ വരുമ്പോ നിങ്ങളെ പണിക്ക് ആളെ വിളിച്ചു.
ഞങ്ങളുടെ നാട്ടിലെ പലപറമ്പ് മസ്ജിദ് എന്ന് പറയുന്ന പള്ളിന്റെ പേര്. ആ.
പാണ്ടിക്കാട് കുഞ്ഞാന്റെ.
ഞങ്ങൾക്ക് രണ്ട് മൂന്ന് കുജുണ്ട്, കക്കൂസും കുജേ. അത് ഒന്ന് അറിഞ്ഞാണ്. രണ്ടാമത്തേക്ക് ഞങ്ങൾ പൈപ്പ് ഇടുകയാണ്. ആ നാട്ടിലെ ഫുൾ സജീവാണ്. ആ ഭാഗത്തിലായി ഇട്ട രണ്ട് മൂന്ന് പള്ളാര്. അതേ പള്ള ഉണ്ടായിരുന്നെങ്കിൽ നാട്ടിൽ ഉറപ്പല്ലേ.
നാട്ടിൽ നടക്കാനാ.
ഇവിടെ രണ്ട് പണിക്കാരുണ്ട്.
പണിക്കാരുമുണ്ട്. നമ്മളെ സൂപ്പർ നമ്മളെ വിദഗ്ധരാണ് നമ്മള് പിന്നെ പ്ലംബർ അല്ലേ, സുക്കൂർ സാഹിബാണ്.
ഓല് എവിടേക്ക് വേണമെങ്കിലും പോകുന്നത്.
ഏത് അടിഞ്ഞ പൈപ്പും തോണ്ടുന്ന ആളാണ്.
വിദേശത്ത് 5-8 കൊല്ലം.
ആ വിദേശത്തും എല്ലായിടത്തും പണിയെടുക്കണ.
പള്ളക്ക് മുൻതൂക്കം ഉണ്ടോ?
ആ
ചാനല്
പള്ളല്ലാത്ത ഞാനൊക്കെ ബാക്കിലാണ് പോയത്.
പിന്നെ ഞങ്ങളെ പള്ളീൻ്റെ പ്രത്യേകത പറഞ്ഞാലേ, ചില ചില പള്ളിക്കലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ അപ്പോൾ ഇറങ്ങിയാണ്ട് ബാത്റൂം പൂട്ടേണ്ട സ്ഥലമാണ്.
വലിയ വ്യാപാരി ബ്ലോഗറെ തൊട്ടപ്പുറത്ത് വേറെ അറിയില്ലേ?
ഞങ്ങളെ പള്ളിക്ക് ബാത്റൂം പൂട്ടൂല.
പെണ്ണെ കണ്ടാ അന്വേഷിക്കുമ്പോഴേ യൂട്യൂബറെ.
അതാ വെച്ച്
ആർക്ക് എപ്പോൾ മുട്ടിയാലും ഇവിടെ ബാത്റൂം റെഡിയാണ്.
കുഞ്ഞപ്പ സ്കെച്ചുണ്ട്.
ആ പൈപ്പ് മാറ്റാൻ കടക് ചാലിറാണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ നോൻപ് തുറവ് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ നാട്ടിലൊക്കെ സജീവമായിട്ട് വന്ന് കീറലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പൈപ്പ് ഇടുന്ന പരിപാടിയാണ്. നാട്ടിലൊക്കെ ഒരു സംഗതി കിട്ടാതെ എല്ലാവരും സജീവമായിട്ട് വരും. അതിന് കൂലും പൈസ ഒന്നും വേണ്ട, അങ്ങനെ സൗകര്യമുണ്ട് ഇവിടെ.
നിറച്ചത്
ജനങ്ങളൊക്കെ അത്രയും ചെറിയ കുട്ടികളെ മുതൽ വയസ്സന്മാർ വരെ ഫുൾ സജീവകാരം. പള്ളി കമ്മിറ്റിയും നാട്ടിലൊക്കെ കട്ടക്ക് കട്ടക്കാണ്.
ഇത് നറക്കാനോ?
തർക്കാനും പൈപ്പ് ഇടാനൊക്കത്തിനും.
വയസ്സ് കുറവ് ഞാനും കുഞ്ഞാപ്പോട് പറഞ്ഞു.
അത് നമ്മളത് ചില ചില പള്ളിക്കലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ഇറങ്ങിയിട്ട് ബാത്റൂം പൂട്ടി പോരാ. വല്ല അലാക്കിൻ്റെ കോദ്രേജിൻ്റെ ചാവി ഇട്ടുകൊണ്ട് പൂട്ടില്ല. നിസ്കാരത്തിനെ താരി തൂറാൻ പോവോ? നിസ്കാരത്തിൽ പോകണ്ടെങ്കിൽ പൂട്ടിട്ട് കാര്യം. നമ്മൾക്ക് ആ പരിപാടിയില്ല. നമ്മളത് ഫുൾ ടൈം ഓപ്പണാ. ആവശ്യക്കാർ വരിക, നിർവഹിക്കാൻ പോവുക. ഇനി അങ്ങനെ തന്നെ കാരണം അതിനാണ് ഈ സാധനം ബാത്റൂമിൻ്റെ സാധനം അതിനല്ലേ.
ഓട്ടോറിക്ഷക്കാരും വണ്ടിക്കാരും
പൂട്ടിട്ട സംഗതി നടക്കൂല.
ഓട്ടോറിക്ഷയും വണ്ടിക്കാരും ഒക്കെ ഇവിടെ കയറ്റും പറമ്പിൽ.
ആ
ഇത് കിട്ടുമോ?
എടുക്കണേ കൊറേ താത്തമാണ്. എത്ര
കിട്ടുമല്ലോ, ആളുണ്ടല്ലോ. കിട്ടണോ?
കളച്ചു കുറഞ്ഞ്
എല്ലാവർക്കും രണ്ട് മല്ലന്മാരാണ് പള്ളൻ്റെ ആൾക്കാർ.
അവിടെ മുറിച്ചാ പോരെ? അത് മെല്ലെ ഇട്ടെടുത്താ പോരെ?
നാണി ഒന്ന് അടിച്ചാടി ഇവിടെ വെള്ളം.
ഇപ്പം ഞങ്ങൾ ഈ കോയലമർമ്മ മാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാ. ഒരു എല്ലാ ഇസ്ലാമിക ആഘോഷങ്ങളും ഉണ്ടാക്കും. സുന്നത്ത് നോൻപ്, അറഫ നോൻപാകട്ടെ, പിന്നെ മിറാജാകട്ടെ, ബറാത്താകട്ടെ, എല്ലാ സുന്നത്ത് നോൻപും അതിനൊക്കെ ഇവിടെ നോൻപ് തുറക്കാനുള്ള പരിപാടികൾ പള്ളിക്കുണ്ടാവും മരുവിന്. അത് നമ്മളിവിടുത്തെ പ്രത്യേകത. റമദാൻ മാസം പിന്നെ എല്ലാ നോൻപിനും ഉണ്ടാവും. അതിന് ചോറുണ്ടാവും, അതിനൊക്കെ എല്ലാ സംഗതികളും തുറക്കാനുള്ള എല്ലാ അതിൻ്റെ ഫ്രൂട്ട്സ് സാധനങ്ങൾ, മറ്റേത് ഈത്തപ്പഴം, വെള്ളം, ചായ ഒക്കെ ഉണ്ടാവും. സുന്നത്ത് നോൻപ് ഒരുവിധം പള്ളികളൊന്നും കേൾക്കലില്ല. പക്ഷേ അത് ഞങ്ങളിവിടെ കോയലമറമ്പിൽ ഞങ്ങളെ മസ്ജിദിൽ എല്ലാ നോൻപുണ്ടാവും. ഇന്ന് മിറാജ് നോൻപായിരുന്നു, ഇന്നുണ്ടായിരുന്നു. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. ഇപ്പോൾ നാളെ വെള്ളിയാഴ്ച ഞങ്ങളെ മനുഷ്യനൂറിൻ്റെ വാർഷികമാണ്. അപ്പോൾ ഈ മാലിയിലെ എല്ലാ ആൾക്കാരും, അത് സ്ത്രീകളും കുട്ടികളും കാരന്മാരൊക്കെ പങ്കെടുക്കും. തങ്ങന്മാർ വരും, ദുആ ഉണ്ടാവും, അതൊക്കെ പങ്കെടുക്കും. എല്ലാ നാട്ടൊക്കെ പങ്കെടുക്കും. എല്ലാ സഹായ സഹകരണത്തോടു കൂടി പരിപാടികളൊക്കെ നടക്കും. അതിന് തബറക്കിൻ്റെ ഭക്ഷണം ഉണ്ടാവും. എല്ലാവർക്കും ഓരോ കീസ് അതിൻ്റെ ഭക്ഷണങ്ങളും കൊടുക്കും. അതാണ് ഒത്തൊരുമ. എല്ലാവരും സജീവമായിട്ട്. ഇപ്പം ഞങ്ങളുടെ ബാത്റൂമിൻ്റെ അത് നിറഞ്ഞതാണ്. അപ്പോൾ വേറെ ടാങ്ക് ഉണ്ട് അവിടെ പുറത്ത്, അതിന് പൈപ്പിടുകയാണ്. എല്ലാവരും വന്നു. കുറേ ആൾക്കാരോട് വരണ്ട നിൽക്കുകയാണ്. അത്രയും ഇപ്പോൾ കുറച്ചങ്ങനെ മതി. ചെറിയൊരു കീറിയ രസം പൈപ്പിടാനാണ്, കുറച്ചങ്ങനെ മതി നിൽക്കുകയാണ്. അപ്പോൾ രാത്രി നോൻപ് തുറ കഴിഞ്ഞ് എസ് എസ്കാരം കഴിഞ്ഞിട്ട് ചെക്കന്മാർ വന്നിരിക്കുകയാണ്. കീറി ഇട്ടുകൊണ്ടിരിക്കുകയാണ്, കഴിയാനായി തുടങ്ങി. അതാണ് ഞങ്ങൾ ഒത്തൊരുമ. എല്ലാവരും റെഡിയാണ്. അതിന് പൈസ ഇല്ലോരും ഇല്ലാത്തവരൊക്കെ എല്ലാവരും മുന്നിട്ടിറങ്ങും. അതിന് വേണ്ട പൈസ ഉണ്ടാക്കും, സംഗതി നടപ്പിലാക്കും. ആരും മാറിക്കൂല. ആ ഒരു ഒത്തൊരുമ ഉണ്ട്. അങ്ങനെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഓക്കെ.